My dear friends, നമുക്ക് നല്ലൊരു നെയ്ച്ചോറ് വെക്കാം. എങ്ങനെയാണെന്നറിയണ്ടേ? ആദ്യം അരി വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം ഉള്ളി, ഇഞ്ചി, അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം കൂടെ വറുത്തെടുക്കുക. എന്നിട്ട് ആ കുതിർത്തരി നമുക്ക് ഒരു അപ്പച്ചെമ്പിൽ വെച്ച് കൊടുക്കാം. എല്ലാം കൂടെ ഇളക്കിയിട്ട് കണ്ടോ, അപ്പച്ചെമ്പിനകത്ത് അപ്പം കരിഞ്ഞു പോകുമെന്ന് പേടിക്കണ്ട, വെന്ത് പോകുമെന്ന് പേടിക്കണ്ട. നമുക്കതെല്ലാം കൂടെ അപ്പച്ചെമ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് കരിഞ്ഞു പോകുമെന്ന് പേടിക്കണ്ട കേട്ടോ, നല്ലപോലെ വെന്തും കിട്ടും. നമ്മൾ ആ അരി വെള്ളത്തിട്ട് കുതിർത്തെടുത്തിട്ട് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് അപ്പച്ചെമ്പിൽ വെള്ളം വെച്ച് അതിൻ്റെ മുഖത്ത് തട്ടും വെച്ചിട്ട് സവാള, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ വഴറ്റി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പച്ചമുളകും ഇഞ്ചിയും വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. എല്ലാം കൂടെ വഴറ്റി നമുക്കിതിലേക്ക് ഇട്ടൊന്ന് ഇളക്കി ഇട്ട് അതിനകത്ത് വെച്ച് പൊത്തി മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് പാകത്തിന് അരമണിക്കൂർ കഴിയുമ്പം വെന്ത് കിട്ടും. കങ്ങം പിടിക്കുമെന്ന് പേടിക്കണ്ട, വെന്ത് പോകുമെന്ന് പേടിക്കണ്ട. പാകത്തിന് വേവ് നമ്മുടെ ഏത് സൈസിലുള്ള വേവിലും അത് കണ്ടോ അപ്പച്ചമ്പ് അതിനകത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുത്താൽ പാകത്തിന് വെന്ത് കിട്ടും. എന്നിട്ട് നമുക്ക് അതിനൊരു കറിയൊക്കെ വേണ്ടേ? ആ, ചെറുനാരങ്ങയും മുന്തിരിയും കൂടെ അച്ചാറിട്ടത്, ഈന്തപ്പഴവും ഒലുവും കായും കൂടെ അച്ചാറിട്ടത്, ചില്ലി ചിക്കൻ, തൈര് എല്ലാം കൂടെ കൂട്ടി നമുക്കൊന്ന് കഴിച്ചാലോ? അപ്പോഴത്തേക്ക് എൻ്റെ ചാനൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ അല്ലെ Food Channel Keralam By Sosamma. ഇതുവരെ ആരും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഞാനാണ് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഉണ്ടാക്കാം, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട, ശോശാമ്മ കിച്ചൺ അല്ലെ Food Channel Keralam By Sosamma. കണ്ടോ, മുന്തിരി മുന്തിരിങ്ങായും ചെറുനാരങ്ങയും കൂടെ അച്ചാറിട്ടത്, ഉലുവങ്കായും ഈന്തപ്പഴവും കൂടെ അച്ചാറിട്ടത്. അതാ തൈര്.
Chilli chicken. ആദ്യം ചിക്കൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ അരച്ച് തേച്ച് ചിക്കൻ വറുത്തെടുക്കുക. വറുത്തെടുത്തിട്ട് സാമ്പാർ മുളക്, ഉള്ളി, തക്കാളി എല്ലാം കൂടെ വഴറ്റി അതിനകത്ത് ചേർത്ത് വേവിച്ചെടുക്കുക. തക്കാളി വേണ്ടാത്തൊരു സോസ് ഒഴിച്ചാലും മതി. ഉണ്ടോ? എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ മറക്കണ്ട. അപ്പച്ചമ്പിൽ നെയ്ച്ചോറ് വെക്കാം. കണ്ടോ? അത്ര വെക്കാൻ അറിയാൻ പറ്റാത്തവർക്കും വെക്കാം. കരിഞ്ഞു പോകുന്നു പേടിക്കണ്ട, വെള്ളം വേവ് അധികമായി പോകുന്നു പേടിക്കണ്ട. എല്ലാവരും ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ മറക്കണ്ട. Food channel Keralam by Sosamma, അല്ലെ ശോശാമ്മ കിച്ചൺ.